ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് മീൻ മേടിക്കാൻ പോകാം. ഞങ്ങൾ പതിവായിട്ട് മേടിക്കുന്നത് കൃഷ്ണൻകോട്ടയിൽ നിന്നാണ്. അപ്പം കൃഷ്ണൻകോട്ടയിലാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. ആ, സ്ഥിരമായിട്ട് തന്നെ അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. അവിടെ ഒരു ഷോപ്പുണ്ട്, ആ, അവിടെ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. പക്ഷേ ഇത്തവണ പോയപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുൻപേ പോയപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഇതിനു മുമ്പേ പോയപ്പോൾ ഉണ്ടായിരുന്നോ എന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത്തവണ ഞാൻ അവിടെ പോയപ്പോൾ വെറൈറ്റി ഓഫ് മീനുണ്ട്. പക്ഷേ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ഒളി- ഉടക്കിയ ഒരു കാര്യം, അവർക്ക് സിൽവർ പ്ലേ ബട്ടൺ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളിന്ന് സിൽവർ പ്ലേ ബട്ടണുള്ള ഒരു മീൻ കടയിലാണ് മീൻ മേടിക്കാൻ പോകുന്നത്. പിന്നെ ഇവൻ്റെ ഈ ഓട്ടം കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട, ഇത് ഉം, വണ്ടി അങ്ങനെ പോകുന്ന വഴിയല്ല, നേരെ പുഴയിലേക്കുള്ളൊരു വഴിയാണ്. അപ്പം ധൈര്യമായിട്ട് ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മൾ മീൻ മേടിക്കാൻ വന്ന സ്ഥലം. എന്താണ് tomys fish hub, അതാണ് മീൻ കടയുടെ പേര്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറേ മീനൊക്കെ ഇങ്ങനെ നോക്കി. അതിൽ നിന്ന് നമ്മൾ ചെമ്മീൻ മേടിച്ചു. പിന്നെ ഒരു മീനുണ്ടല്ലോ, ഒരു മീൻ ഏരി ഏരി മേടിച്ചു. ഇത്രയാണ് നമ്മളവിടെ നിന്ന് മേടിച്ചത്. ഇതാ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റെഡ് ബോക്സിലാണ് അവരുടെ സിൽവർ പ്ലേ ബട്ടൺ വെച്ചേക്കുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ഞണ്ടൊക്കെ ഇങ്ങനെ ജീവനുള്ള ഞണ്ടാണ്. അവിടെ ഒരു കടയിലുള്ളൊരു ചേട്ടൻ ഞണ്ടെടുത്ത് വാവയുടെ കയ്യിൽ കൊടുത്തു. വാവ കയ്യിൽ കൊടുത്തില്ല, വാവ വാവനെ ഇങ്ങനെ കാണിച്ചു, വാവ പേടിച്ചു. ഇതാ ഇതാണ് അവരുടെ പ്ലേ ബട്ടൺ. അങ്ങനെ ഞാൻ നേരിട്ടൊരു പ്ലേ ബട്ടൺ ആദ്യമായിട്ട് കണ്ടു. പിന്നെ അവിടെ നിന്നിട്ട് പുഴയുടെയൊക്കെ ഒരു കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇത് അവിടെ ഉം, ഉം, മത്സ്യകൃഷി നടത്തുന്നുണ്ട്, അപ്പം അത് ഉണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഇത് അവരുടെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവരവിടെ ഇങ്ങനെ വലയൊക്കെ ഇട്ട് മീൻ പിടിച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വലയിടുന്നതും വല ഏഹ്, തിരിച്ചെടുക്കുന്നതും ഒക്കെ ഇരുന്ന് കണ്ടു. അപ്പോൾ ചീനവല എല്ലാവർക്കും അറിയാലോ അല്ലേ? ചീനവലയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നതെല്ലാം കണ്ടു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വാവയൊക്കെ ആയിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ സിൽവർ പ്ലേ ബട്ടൺ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഇവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ വലിയ വലിയ മീനൊക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ ആ, ഉണ്ടായിരുന്നു വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.